CRYPTO LINE UP എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ പുതിയ ഒരു ടെലഗ്രാം മൈനിങ് പരിചയപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ വളരെ നാളായിട്ട് റൺ ചെയ്യുന്ന ഹാംസ്റ്റർ കമ്പാൻഡ് പലരുടെയും റിക്വസ്റ്റായിരുന്നു. ഞാൻ ജോയിൻ ചെയ്യാത്ത കാര്യം ഒത്തിരി നാളായി, വളരെ നേരത്തെ വന്നതാണ്. ഇപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അത് അവസാനിക്കുമെന്നാണ് കരുതുന്നത്. അടുത്ത മാസത്തോടെ അത് ലിസ്റ്റാകും. അപ്പോൾ അതിൻ്റെയും കൂടെ ഒന്ന് പറഞ്ഞു പോവാണ്. കാരണം പലരും എൻ്റെ റെഫറലിൽ ജോയിൻ ചെയ്യുന്ന കുറച്ച് പേരുണ്ട്. അപ്പോൾ അവരൊന്നും ജോയിൻ ചെയ്യാൻ സാധ്യതയില്ല. അപ്പോൾ not coin നമുക്ക് മിസ്സായതുപോലെ അത് മിസ്സാകണ്ട എന്ന് കരുതിയാണ് അതും കൂടെ നോക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഇതിൽ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു ടൈം ഫ്രെയിം എന്നാണ് ഇവിടെ കാണുന്നത്. പക്ഷേ ഇതിൽ നമ്മൾ കോയിൻ മൈൻ ചെയ്യുന്നത് സെക്കൻഡ് കോയിൻ എന്നാണ്. അതിൻ്റെ ഡീറ്റെയിൽ മുമ്പോട്ട് പോകും. ഇതാണ് ഒരു ഇൻ്റർഫേസ് മെയിനായിട്ട് വരുന്നത്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് എല്ലാ ഒരു 4 മണിക്കൂറിലുമാണ് നമുക്ക് ക്ലെയിം ചെയ്യേണ്ടത്. ഇപ്പോൾ ബൂസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അത് കഴിഞ്ഞ് ടാസ്കുകളിലേക്ക് വരുമ്പോൾ ഇവിടെ വന്നിട്ട് കുറേ ടാസ്കുകളുണ്ട്. ഇതെല്ലാം എക്സിൽ ഫോളോ ചെയ്യുക, അത് കഴിഞ്ഞ് ഫോളോ ടൈം ഫ്രെയിം, ഇങ്ങനെ ടാസ്കുകൾ ഇതെല്ലാം സിമ്പിളായിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയും. ഓക്കെ, ഞാനിതിലിപ്പോൾ ഒരു ടാസ്ക് ഞാനിത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ക്ലെയിം ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ടോക്കൺസ് നമുക്കിതിൻ്റെ മെയിൻ പേജിലേക്ക് വരും. ഓക്കെ, ഇവിടെ വന്നിട്ടുണ്ട്. നേരത്തെ 0 ആയിരുന്നു, ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ടാസ്കുകൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഫ്രണ്ട്സിനെ വേണമെങ്കിൽ റെഫർ ചെയ്യാം. ഞാനിപ്പോൾ ഒരാളുടെ റെഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വന്നിട്ട് ഇപ്പോൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഇതിൽ ഒരു 5 ലെവൽ വരെ നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് റെഫർ ചെയ്യാൻ കഴിയുന്നുള്ളവർ റെഫർ ചെയ്യുക. ഇപ്പോൾ ഇൻവൈറ്റ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് റെഫർ ചെയ്യാൻ കഴിയും. നെക്സ്റ്റ് വാലറ്റ് എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇത് കമ്മിങ് സൂൺ എന്ന് കാണിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത് ഞാൻ ജോയിൻ ചെയ്തത്? ഇപ്പോൾ ആൾറെഡി 2 മില്യൺ ആൾക്കാർ ഇതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ഈ മാസത്തിൽ തന്നെ വന്ന ഒരു ഇതാണ്. പക്ഷേ റീസെൻ്റ്ലി 2 മില്യൺ, അടുത്ത ഓരോ ദിവസം കഴിയുന്തോറും 3, 5, 10 മില്യൺ അങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. കാരണം ഇതിൻ്റെ ഒരു ഫസ്റ്റ് കോയിനുണ്ട്. ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊന്ന് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ ജോയിൻ ചെയ്യാൻ കാരണം ഇതിലിപ്പോൾ നമുക്ക് നോക്കുമ്പോൾ ആൾറെഡി ഇവരുടെ ഒരു ടൈം എന്ന് പറയുന്നൊരു കോയിൻ ലിസ്റ്റഡ് ആണ്. അത് ഇപ്പോൾ കറണ്ട് മാർക്കറ്റ് വാല്യൂ $29.48 ഇപ്പോൾ ട്രേഡ് നടക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെയാണ് സെക്കൻഡ് കോയിൻ എന്നാണ് ഇപ്പോൾ നമ്മൾ ഇതിന് കളക്ട് ചെയ്യുന്ന ഈ ടോക്കൺസിൻ്റെ പേര്. അപ്പോൾ ഇത് വന്നിട്ട് 2016 ഫെബ്രുവരി 17-ാം തീയതി മുതലാണ് ഇത് ആരംഭിച്ചത്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ടോക്കൺ റിവാർഡ് ഇപ്പോൾ അതിൽ സ്റ്റേക്കിംഗ് എല്ലാം ചെയ്ത് നമുക്ക് റിവാർഡ് ക്ലെയിം ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ സെക്കൻഡ് കോയിൻ, ഇത് ടൈം എക്സ് കോയിൻ എന്ന് പറയുന്നത് ടൈം കോയിൻ ഇപ്പോൾ ആൾറെഡി എല്ലാ എക്സ്ചേഞ്ചുകളിലും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ആഡിറ്റ് മറ്റു കാര്യങ്ങൾ ഇതെല്ലാം ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവരുടെ തന്നെ $30 വാല്യൂ ഉള്ള ഒരു ടോക്കൺസ് ജനറേറ്റ് ചെയ്യുന്ന അടുത്തൊരു ടോക്കണിലേക്കാണ് നമ്മൾ പോകുന്നത്. അവർ ലിസ്റ്റ് ചെയ്തിട്ടുള്ള എക്സ്ചേഞ്ചുകളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ കഴിയും.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ അത് ജോയിൻ ചെയ്തതിന് വേണ്ടി ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ ഇവിടെ കാര്യങ്ങളെല്ലാം എഴുതിയിട്ടുണ്ട്. ഇവിടെ ഏൺ സെക്കൻഡ് ടോക്കൺ എന്നാണ് എഴുതിയിരിക്കുന്നത്. ഏറ്റവും താഴെ സ്റ്റാർട്ട് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ഓപ്പണായി വരും. ഓപ്പൺ ആപ്പ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഇതുപോലെ കാണാൻ കഴിയും. സ്റ്റാർട്ട് എന്ന് ഇവിടെ കൊടുക്കുക. ഇവിടെ കൊടുത്തു കഴിയുമ്പോൾ നെക്സ്റ്റ് പേജ് ഇതുപോലെ ഓപ്പണായി വരും. സെക്കൻഡ് ടോക്കൺ നെക്സ്റ്റ് കൊടുക്കുക. വീണ്ടും നെക്സ്റ്റ് കൊടുക്കുക. അത് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിയിട്ട് പോവുക. ഇതിൽ എഴുതിയിരിക്കുന്നത് 4 മണിക്കൂർ, claim your tokens every 4 hours maximum for your reward. അപ്പോൾ 4 മണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾ ഇത് ക്ലെയിം ചെയ്യുക, ടോക്കൺസ് ക്ലെയിം ചെയ്യുക. ബൂസ്റ്റ് ചെയ്യണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻ ഇവിടെയുണ്ട്, ബൂസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞ് മെയിൻ പേജ് ഇതുപോലെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇതിൽ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു. നെക്സ്റ്റ് വളരെ നേരത്തെ തന്നെ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടെലഗ്രാം ബോട്ടായ ഹാംസ്റ്റർ കമ്പാൻഡ്, അതിനെക്കുറിച്ച് കൂടെ ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ഹാംസ്റ്റർ കമ്പാൻഡ്. ഇത് ഇതുവരെ നിങ്ങൾ ജോയിൻ ചെയ്യാത്തവർക്ക് ഇപ്പോൾ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് പേജ് ഇതുപോലെ ആയിരിക്കും വരുന്നത്. ഇവിടെ ഏറ്റവും താഴെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ പ്ലേ എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇതിപ്പോൾ 2 ദിവസത്തോളമായി ഞാനിതിപ്പോൾ ജോയിൻ ചെയ്തിട്ട്. ഇതിലൊത്തിരി ടാസ്കുകൾ മറ്റു കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്മൾ ടാസ്കുകളെല്ലാം ചെയ്യുന്നതിനനുസരിച്ചാണ് നമുക്കിതിൻ്റെ ഒരു റിവാർഡ് കിട്ടുന്നത്. ഇവിടെ വന്നിട്ട് ഈ ടോക്കൺ എത്രയുണ്ടെന്നുള്ളതല്ല, ഇവിടെ വന്നിട്ട് ഇപ്പം എത്ര മണിക്കൂറിൽ പെർ ഹവർ സ്പീഡിനനുസരിച്ചാണ് നമ്മുടെ ടോക്കൺസ് കിട്ടുന്നത്. ഇപ്പോൾ ഇതിൻ്റെ മെയിൻ പേജാണ് ഈ കാണുന്ന സെൻറ്ററിൽ. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൈനിങ് സ്പീഡ് കൂട്ടുവാൻ കഴിയും. ഇപ്പോൾ ഡെയിലി ഉള്ള മൈനിങ് സ്പീഡൊക്കെ ഇപ്പോൾ എനിക്ക് വളരെ കുറവാണ്. ഇപ്പോൾ റീസെൻ്റ്ലി ഞാൻ ജോയിൻ ചെയ്തിട്ടുള്ളൂ, ആരെയും റെഫറൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് നിങ്ങൾ ജോയിൻ ചെയ്യുക, അത്യാവശ്യം ഇത് സ്പീഡുണ്ട്. അതുപോലെ തന്നെ ഈ നെക്സ്റ്റ് ഓപ്ഷൻ വരുന്ന ഈ മൈൻ എന്ന് പറയുന്ന ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഇവിടെ വന്നിട്ട് പല ഇത് ക്ലെയിം ചെയ്യാനുള്ളതുണ്ട്. ഇതിപ്പോൾ ഞാനൊരു എത്തീലിയം പോയിൻ്റ് എന്ന് പറയുന്ന ഇത് ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ ബാലൻസിൽ നിന്ന് ഇത്രയും ടോക്കൺ കുറവ് വരും. പക്ഷേ നമ്മളിത് കാർഡുകൾ ഇതിവിടെ വന്നിട്ട് നമുക്ക് ഈ കാർഡുകൾ നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും. മാക്സിമം നിങ്ങളെ കൊണ്ട് പറ്റുന്നുള്ള കാർഡ് നിങ്ങൾ കളക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ഇത് വന്നിട്ട് ഫ്രണ്ട്സിനെ റെഫർ ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇതിലൊത്തിരി കാര്യങ്ങളുണ്ട്. ഇതിൽ നിങ്ങൾക്കുള്ള ഡെയിലി റിവാർഡ്, അതുപോലെ തന്നെ ഇതെല്ലാം ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടിയൊക്കെ നമുക്ക് മൈനിങ് ബൂസ്റ്റ് കിട്ടും. അതോടൊപ്പം ഈ എയർ ഡ്രോപ്പ് എന്ന് പറയുന്ന ഇവിടെ വന്നിട്ട് ഒരു വാലറ്റ് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ അതിനെല്ലാം കൂടെ ചേർത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ നെക്സ്റ്റ് ചെയ്യും. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.